വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക.
താരപുത്രികളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇവരുടെ പഠിത്തമായാലും ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാലും എന്താഘോഷമായാലും അത് ആരാധകർ ഏറ്റെടുക്കും. അത്തരത്തിൽ മലയാളികൾ ഏറ്റെടുത്ത ഒരു കുട്ടിയാണ് മഹാലക്ഷ്മി. ഇപ്പോൾ മഹാലക്ഷ്മി ആദ്യാക്ഷരം കുറിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഹാലക്ഷ്മി ആദ്യാക്ഷരം കുറിച്ചു എന്ന ക്യാപ്ഷനോടെ തന്നെയാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെ വൈറലാകുന്നത്. അച്ഛൻ തന്നെയാണ് മഹാലക്ഷ്മിക്ക് ഇപ്പോൾ ആദ്യാക്ഷരം കുറിച്ചു കൊടുത്തിരിക്കുന്നത്. അച്ഛൻ ഉടുപ്പൊക്കെ ഇട്ട് അമ്മ അടുത്ത് നിൽക്കുമ്പോൾ ഒരു കൈ കൊണ്ട് മഹാലക്ഷ്മി കാവ്യയെ മുറുകെ പിടിക്കുന്നുണ്ട്. രണ്ടാമത് നിൽക്കുന്ന ചിത്രത്തിൽ മീനാക്ഷിയുടെ തോളിൽ തന്നെ മഹാലക്ഷ്മി കിടന്ന് ഉറങ്ങുന്ന ഒരു ചിത്രമാണ്. ഇതിനോടകം തന്നെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ദിലീപ് ഗേൾസ് ഫാൻസ് ക്ലബിലൂടെയാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെ വൈറലാകുന്നത്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.